മുത്ത റസൂലുള്ളാഹി മുത്തറസുലാഹി അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും നിർണായകമായ ഒരു ഘട്ടമായിരുന്നു മുത്ത റസൂലുള്ളാഹി മുത്തറസുലുല്ലാഹി അലൈഹി വസല്ലമ തങ്ങളോട് മക്ക ഖുറൈശികൾ ചന്ദ്രൻ പിളർത്താൻ വേണ്ടി ആവശ്യപ്പെട്ട ആ നിമിഷം മുത്ത റസൂലുള്ളാഹി സല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഒരിക്കലും സാധിക്കില്ലെന്ന് അവർ ഉറപ്പിച്ച് വിശ്വസിച്ച ഒരു സംഗതി മുത്തർസുലാഹി അലൈഹി അലൈസ് തങ്ങൾ ചെയ്ത് കാണിച്ചാൽ ഞങ്ങൾ ദീനിലേക്ക് കടന്നു വരാം എന്ന് അവർ ഉറപ്പിച്ച് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ ഉറപ്പിച്ചിട്ടുണ്ട് എന്തായാലും മുത്തറസുലാഹി സല്ലാ തങ്ങൾക്ക് അത് ചെയ്യാൻ കഴിയില്ല എന്നതുകൊണ്ടാണ് കൊണ്ടാണ് അവർ സിമ്പിളായി അങ്ങനെ സംഭവിച്ചാൽ ഞങ്ങൾ ദീനിലേക്ക് കടന്നു വന്നോളാം എന്ന് പറഞ്ഞത് എന്നാൽ മുത്തറസുലാഹി സൊല്ലാ അലൈഹി വല്ലാമ തങ്ങൾ അവരുടെ വിചാരങ്ങൾക്കും അവരുടെ ചിന്ത ചിന്തകൾക്കും അതീതമായി ഈ ലോകത്തിന് വെളിച്ചം നൽകി കൊണ്ടിരിക്കുന്ന ചന്ദ്രനെ പടച്ചറബിൻ്റെ മതത്തോടുകൂടെ പിളർത്തി കാണിച്ചു കൊടുത്ത ആ സംഭവത്തെക്കുറിച്ചുള്ള വരികളാണ് നമ്മൾ ചൊല്ലുന്നത് അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ ആമീൻ കാഴ്ച കണ്ട് നടുങ്ങിയേ ലോകവും ആകാശമിൽ പിളർപ്പായി നിന്നു ചന്ദ്രനും പ്രപഞ്ചത്തിരാദ്യം ഉണ്ടായതി അത്ഭുതം പ്രകാശം പ്രകാശത്ത് അടർത്തിയ സംഭവം ആ കാഴ്ച കണ്ട് നടുങ്ങ ോകവും ആകാശമിൽ പിളർപ്പായിരുന്നു ചന്ദ്രനും പ്രബൽ ജക്തിരാജ്യം ഉണ്ടായത്ഭുതം പ്രകാശം പ്രകാശത്തെ അടർത്തിയ സംഭവം വെളിച്ചം ചന്ദ്രൽ പിളരുന്ന കാഴ്ച കണ്ടേ ടുങ്ങിയ ലോകവും ആകാശമിൽ പിളർപ്പായി നിന്നു ചന്ദ്രനും പ്രബൽത്തിരാജ്യം ഉണ്ടായത്ഭുതം പ്രകാശം പ്രകാശത്തെ പടർത്തിയ സംഭവം നുഭുവത്തും വിശാലത്തും നേടിനൂറിറങ്ങി ൂട്ടത്തിൽ ദീൻ പറന്നിറങ്ങി രുവത്തും സാലത്തും നേടിനൂറിറങ്ങി ൂട്ടത്തിൽ തീൻ പറഞ്ഞിറങ്ങി മൂത്ത സംഘം അവിശ്വാസവായർത്തി നേർതിരത്തി കരഞ്ഞ് കലങ്ങുമിഴികളെ അജപദാതായി പ്രിയ ഹബീബ് മദതുമായി ആദനും കനിവായി ിയ ലോകവും ആകാശമിൽ പിളർപ്പായി നിന്നു ചന്ദ്രനു പ്രബൽ ഉണ്ടായതി അത്ഭുതം പ്രകാശം പ്രകാശത്തെ പടർത്തിയ സംഭവം ജബലബു പാതി വന്നു നിന്നു നിന്ദുപ്പ് വൈകുവാൻ മലക് ചാരെ വിടവിലൂടെ കണ്ടേ ഇറാഗുഹയും ആവിടവിലൂടെ കണ്ടേ ഇറുഹയും വിളരാത്ത പൂർണ ചന്ദ്രൻ ചിരി കണ്ടേ ആ കാഴ്ച കണ്ട് നടുങ്ങിയ ലോകവും ആകാശമിൽ പിളർപ്പായിരുന്നു ചന്ദ്രനു അബൽ ത്തിനാദ്യം ഉണ്ടായത്ഭുതം പ്രകാശം പ്രകാശത്തെ പടർത്തിയ സംഭവം ആ കാഴ്ച കണ്ട് നടു

ിയ ലോകവും ആകാശമിൽ പിളർപ്പായി നിന്നു ചന്ദ്രനു കബൾ ജത്തിനാദ്യം ഉണ്ടായതി അത്ഭുതം പ്രകാശം പ്രകാശത്തെ പടർത്തിയ സംഭവം